വായ്മൊഴിയായി കേട്ടുവന്ന പഴയൊരു കഥയാണിത്. അമ്മ പറഞ്ഞ കഥ. യക്ഷിയുടെ ശാപം. അസ്തമയ സൂര്യന്റെ നേർത്ത ചുവപ്പ് മാഞ്ഞു തുടങ്ങുകയായിരുന്നു. പതിയെ പതിയെ ഇരുട്ടിന്റെ കാഠിന്യം ഏറി വരുന്നുണ്ട്. ദൂരെ നാട്ടിലെ പൂജ കഴിഞ്ഞ് രണ്ട് നമ്പൂതിരിമാർ ഇല്ലത്തേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. കൊടും വനത്തിലൂടെയാണ് യാത്ര. ഒരാളുടെ കയ്യിൽ പഴയൊരു റാന്തൽ വിളക്കുണ്ട്, മറ്റേയാളുടെ കയ്യിൽ താളിയോല ഗ്രന്ഥങ്ങളും. ഇരുവരും കാടിന്റെ നിശബ്ദതയെ ഭേദിച്ച് നടന്നു പോവുകയാണ്. ഇടയിൽ ചീവീടുകളുടെ കാതടപ്പിക്കുന്ന ശബ്ദവും അവരുടെ കാൽപ്പെരുമാറ്റങ്ങളും മാത്രം. ഓരോ നിമിഷവും കാടിന്റെ വന്യത അവരെ പൊതിയുന്നതുപോലെ തോന്നി. ഒരുതരം ഭീകരത എങ്ങും തളം കെട്ടി നിന്നിരുന്നു. ദൂരം ചെല്ലുന്തോറും ഇരുട്ട് കട്ട പിടിക്കുകയും വഴി വ്യക്തമല്ലാതാവുകയും ചെയ്തു. മാത്രവുമല്ല, ഇരുവർക്കും നല്ല ക്ഷീണവും അനുഭവപ്പെട്ടു. അപ്പോഴതാ അങ്ങ് ദൂരെ ഒരു വെളിച്ചം. ഇരുവരും വെളിച്ചം കണ്ട ദിക്കിലേക്ക് നടന്നു. നടക്കും തോറും ആ വെളിച്ചം വ്യക്തമായി. കാലപ്പഴക്കം തോന്നിക്കുന്ന ഒരു കൂറ്റൻ മന. അതിനു മുന്നിൽ അതിസുന്ദരിയായൊരു യുവതി. അവളുടെ സൗന്ദര്യം ഇരുട്ടിലും തീനാളം പോലെ വശ്യമായി ജ്വലിക്കുന്നുണ്ടായിരുന്നു. അതിൽ അസ്വാഭാവികമായൊരു ആകർഷണം ഒളിഞ്ഞിരുന്നു. നമ്പൂതിരിമാർ അവളെ സമീപിച്ച് യാത്രാക്ഷീണം കാരണം ആ രാത്രി അവിടെ തങ്ങാൻ അനുവാദം ചോദിച്ചു. ഇതൊരു സത്രമാണ്. ഇന്ന് രാത്രി നിങ്ങൾക്കിവിടെ താമസിക്കാം. അവൾ അവരെ സ്വാഗതം ചെയ്ത് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവർക്കുവേണ്ടി ഭക്ഷണവും കിടക്കാൻ സൗകര്യങ്ങളും അവൾ ഒരുക്കി. എന്നാൽ അവൾ വിളമ്പിയ ഭക്ഷണത്തിന് ഒരുതരം പുളിപ്പുള്ള വിചിത്രമായ ഗന്ധമുണ്ടായിരുന്നു. വിശപ്പ് കാരണം അവരതൊന്നും ശ്രദ്ധിക്കാതെ കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞ് ഇരുവരും ഉറങ്ങാൻ കിടന്നു. രാത്രി അപ്പോൾ ഏറെ വൈകിയിരുന്നു. വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ട് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു നമ്പൂതിരി തൻ്റെ കയ്യിലിരുന്ന ഗ്രന്ഥം മാറ്റിവെച്ച് വാതിൽ തുറക്കാൻ പോയി. തുറന്നപ്പോൾ ആ സുന്ദരിയായ യുവതി വശ്യമായൊരു ചിരിയോടെ മുന്നിൽ. അവളുടെ കണ്ണുകളിൽ രക്തവർണമായ തിളക്കം നിറഞ്ഞിരുന്നു. ആ ചിരിയിൽ മയങ്ങി അയാൾ അവൾക്കൊപ്പം പുറത്തേക്ക് പോയി, മരണത്തിലേക്ക് കാൽവെക്കുന്നതറിയാതെ. നേരം കുറേ കഴിഞ്ഞിട്ടും തൻ്റെ കൂടെയുള്ള നമ്പൂതിരിയെ കാണാതായപ്പോൾ മറ്റേ നമ്പൂതിരിക്ക് എന്തോ പന്തികേട് തോന്നി. അകലെ നിന്ന് കാടിൻ്റെ നിശബ്ദതയെ ഭേദിച്ച് വല്ലാത്ത ചില ശബ്ദങ്ങൾ കേട്ടു. മൃഗങ്ങളുടെ അലർച്ചയോ മനുഷ്യന്റെ ദീനരോദനമോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരം ഭീകരമായ ശബ്ദങ്ങളായിരുന്നു അവയെല്ലാം. എല്ലുകളും മാംസങ്ങളും നുറുങ്ങുന്നതും വലിച്ചു കീറുന്നതുമായ ശബ്ദം. ഭയം ഉള്ളിൽ ഇരച്ചു കയറിയപ്പോൾ അയാൾ തൻ്റെ കൈവശമുണ്ടായിരുന്ന താളിയോല ഗ്രന്ഥം വാരിയെടുത്തു മുറുക്കെ പിടിച്ച് ഉച്ചത്തിൽ മന്ത്രങ്ങൾ ഉരുവിട്ടു. ഭക്തിയോടെയുള്ള ആ മന്ത്രോച്ചാരണം ഭീകരമായ ആ ശബ്ദങ്ങളെ മെല്ലെ മെല്ലെ ഇല്ലാതാക്കി. എന്നിരുന്നാലും അതിൻ്റെ മരവിപ്പിക്കുന്ന ഓർമ്മകൾ അന്തരീക്ഷത്തിൽ തങ്ങി നിന്നിരുന്നു.
നേരം പുലരും വരെ അയാൾ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നു, മരണമടുത്തെത്തിയ ഒരു ഭയന്ന മൃഗത്തെപ്പോലെ. നേരം പുലർന്നപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. താൻ ഒരു കൂറ്റൻ കരിമ്പനയുടെ മുകളിലാണിരിക്കുന്നത്. മന അപ്പോഴേക്കും അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. ആ നമ്പൂതിരി മെല്ലെ പനയിൽ നിന്ന് താഴേക്കിറങ്ങി. അപ്പോഴതാ അതിൻ്റെ ചുവട്ടിൽ കണ്ടത് ഒരു ഭീകരമായ കാഴ്ചയാണ്. ചിതറിക്കിടക്കുന്ന എല്ലുകളും നുറുങ്ങിയ തലയോട്ടികളും രക്തത്തിൽ കുതിർന്ന മുടിയും നഖങ്ങളും. തൻ്റെ കൂടെ വന്ന നമ്പൂതിരിയെ യക്ഷി കൊന്നു എന്ന് അയാൾ മനസ്സിലാക്കി. പിന്നെ അവിടെ ഒട്ടും നിന്നില്ല. ഭയന്ന് വിറച്ച അയാൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കാടിലൂടെ അതിവേഗം ഓടി. പിന്നിൽ യക്ഷിയുടെ ഭീകരമായ ചിരി മുഴങ്ങുന്നത് പോലെ അയാൾക്ക് തോന്നി. ഓരോ ചുവടിലും മരണത്തിന്റെ കാൽപ്പാടുകൾ അയാളെ പിന്തുടരുന്നതായി അയാൾക്ക് തോന്നി. ഗ്രാമത്തിൽ തിരിച്ചെത്തിയ അയാൾ കൂടെയുണ്ടായിരുന്ന നമ്പൂതിരി കൊല്ലപ്പെട്ട വിവരം അയാളുടെ ഭാര്യയെ അറിയിച്ചു. നിറവയറോടെ അവളത് കേട്ടുനിന്നു, നിസ്സഹായയായി. താമസിയാതെ അവൾ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. കൊടുങ്കാറ്റ് പോലെ കാലം കടന്നുപോയി. അവളുടെ കണ്ണീരിൽ കുതിർന്ന വാക്കുകളിലൂടെയാണ് അവൻ ആ ഭീകര സത്യം അറിഞ്ഞത്. ഒരു യക്ഷിയുടെ ക്രൂരമായ ആക്രമണത്തിന്റെ ഇരയാണ് തൻ്റെ അച്ഛനെന്ന സത്യം. അവൻ വളർന്നു. ഉപനയനത്തിന് തയ്യാറെടുക്കുമ്പോൾ സമപ്രായക്കാരുടെ പരിഹാസവാക്കുകൾ അവനെ വേട്ടയാടി. യക്ഷിപ്പാതി. അവൻ യക്ഷിപ്പാതിയാണ്. ആ വാക്കുകൾ ഓരോ നിമിഷവും അവൻ്റെ ഉള്ളിൽ പ്രതികാരത്തിന്റെ കനലുകൾക്ക് തീവ്രത കൂട്ടി. അച്ഛനെ കൊന്ന യക്ഷിയെ അവന്റെ കൈകളാൽ കുരുതി കൊടുക്കുമെന്ന് അവൻ ശപഥം ചെയ്തു. താന്ത്രിക വിദ്യയുടെ നിഗൂഢ വഴികളിൽ അവൻ ആഴത്തിൽ മുഴുകി. വർഷങ്ങൾ നീണ്ട സാധനയിലൂടെ അവനൊരു മഹാമാന്ത്രികനായി മാറി. സർവശക്തിയോടെ ആ യക്ഷിയെ തേടി അവൻ ഇറങ്ങിത്തിരിച്ചു. ആ ഭീകരമായ വനത്തിലെത്തി അവനവിടെ ഒരു ഹോമകുണ്ഡമൊരുക്കി. അവൾക്കായുള്ള ചിത. കാടിന്റെ നിശബ്ദത ഭേദിച്ച് അവന്റെ മന്ത്രോച്ചാരണങ്ങൾ മുഴങ്ങി. അവളെ ആവാഹിച്ചു വരുത്താനായി അവൻ ആത്മാക്കളെ ഉറുമ്പിലേക്ക് ആവാഹിച്ചു. ആ ആവാഹന കർമ്മത്തിൽ ഓരോരോ പ്രേതാത്മാക്കളായി വരാൻ തുടങ്ങി, ഉറുമ്പുകളുടെ രൂപത്തിൽ. ഓരോരുത്തരോടും അവൻ ചോദിച്ചു, നീയാണോ എൻ്റെ അച്ഛനെ കൊന്നത്? അല്ല എന്നാണ് മറുപടിയെങ്കിലും ആവാഹിക്കപ്പെട്ട ഓരോ യക്ഷിയെയും അവൻ ആ മന്ത്രാഗ്നിയിൽ ഇട്ട് ചുട്ടെരിച്ചു. ഹോമകുണ്ഡത്തിലെ അഗ്നിയിൽ യക്ഷികളുടെ ഭീകരമായ നിലവിളികൾ ഉയർന്നു. കാടുവിറച്ചു. ഒടുവിലവളെത്തി. അവൻ അതേ ചോദ്യം ആവർത്തിച്ചു, നീയാണോ എൻ്റെ അച്ഛനെ കൊന്നത്? അതെ, ഞാനാണ് നിന്റെ അച്ഛനെ കൊന്നത്, അവൾ പറഞ്ഞു. അതു കേട്ടതും അവൻ്റെ സിരയിൽ പകയുടെ തീ ആളിക്കത്തി. കോപത്താൽ വിറച്ചവൻ അലറി, നിന്റെ അവസാനമായി നിന്നെ ഉന്മൂലനം ചെയ്യാനായിരുന്നു ഞാൻ കാത്തിരുന്നത്. എരിഞ്ഞമരുക ഈ അഗ്നിയിൽ. ഉഗ്രരൂപിണിയായി അവൾ പറഞ്ഞു, എൻ്റെ വംശത്തെ ഇല്ലാതാക്കിയ നിന്നെ ഞാൻ ശപിക്കുകയാണ്. നീ 41 തികയില്ല.
പ്രതിവിധി ആരാഞ്ഞ മന്ത്രവാദിയോട് അവൾ പറഞ്ഞു, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ എന്നാണോ നിനക്ക് ശുദ്ധവൃത്തിയോടെ തൊഴാൻ സാധിക്കുന്നത്, അന്നേ നീ ഈ ശാപത്തിൽ നിന്ന് മുക്തനാകൂ. ഇതും പറഞ്ഞുകൊണ്ടവൾ ആ ഹോമകുണ്ഡത്തിലേക്ക് ചാടി എരിഞ്ഞൊടുങ്ങി. ശാപത്തിൽ നിന്ന് മുക്തി നേടാനായി മാന്ത്രികൻ കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് യാത്ര തുടങ്ങി. എന്നാൽ വിധി അവനെ പിന്തുടർന്നു. അമ്പലത്തിൻ്റെ അതിർത്തിയിലെത്തിയതും അവൻ്റെ ഉള്ളിലൊരു അഗ്നിഗോളം കത്തിയെരിയുന്നത് പോലെ തോന്നി. കഠിനമായ വയറുവേദന. അവൻ്റെ ശരീരം തളർന്നു. ശുചിമുറിയിലേക്ക് ഓടാൻ അവൻ നിർബന്ധിതനായി. തിരികെ വന്ന് പുഴയിൽ മുങ്ങിക്കുളിച്ച് ദേഹശുദ്ധി വരുത്തി അമ്പലത്തിലേക്ക് കടക്കാൻ ശ്രമിച്ചതും അതേ വേദന വീണ്ടും. അവൻ്റെ വയറ്റിൽ എന്തോ അറുത്തുമാറ്റുന്നതുപോലെ, അവൻ്റെ കുടൽമാലകൾ പിടയുന്നതുപോലെ. ഈ ദുരവസ്ഥ പല ആവർത്തി സംഭവിച്ചു. ഓരോ തവണയും അവൻ ശുദ്ധനായി അമ്പലത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ ആ അദൃശ്യ ശാപം അവനെ പിന്നോട്ട് വലിച്ചു. അവൻ്റെ മനസ്സ് കൈവിട്ടുപോയിരുന്നു. ചിന്തകൾ ഉരുകിയൊലിച്ചു. അവസാനം ചിത്തഭ്രമത്തിൻ്റെ കൊടുമുടിയിലെത്തിയ അവൻ അമ്പലത്തിൻ്റെ കൈപ്പലകയിൽ പാഞ്ഞുചെന്ന് സ്വന്തം പല്ലുകൾ ആഴ്ത്തി കടിച്ചു തൂങ്ങി. അവൻ്റെ കണ്ണുകൾ പുറത്തേക്കു തള്ളി, മുഖം നീലിച്ചു, ശ്വാസം നിലച്ചു. അങ്ങനെ ഭീകരവും നിന്ദ്യവുമായ ഒരു അന്ത്യത്തിന് ആ മന്ത്രവാദി കീഴടങ്ങി. അവൻ കൊന്നുതള്ളിയ യക്ഷികളുടെയെല്ലാം ആത്മാക്കൾ അവൻ്റെ ചുറ്റും നിന്ന് ആർത്തു ചിരിക്കുന്നതായി അവനപ്പോൾ തോന്നിയിരിക്കണം.
യക്ഷിശാപം അങ്ങനെ ഐതിഹ്യമായി, വായ്മൊഴി കഥകളായി.